Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ. ദീപ്തിയെ പ്രേമം നടിച്ച് എന്റെ കുടുംബത്തെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നത് MLA വാസവന്റെ മകൻ വരുണാണെന്ന് വളരെ വിഷമത്തോടെ വിക്രം വേദയോട് പറയുക. ഇത് കേട്ട് വേദ അമ്പരന്നിരിക്കുന്നുണ്ട്. നേരം അച്ചമ്മ വിക്രമിനെ വിളിക്കുക. വിക്രം പോയ ശേഷം വേദ വരുണിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഒരു പാവം പെൺകുട്ടീനെ ക്രൂരമായി ഉപദ്രവിച്ച് ആ കുടുംബത്തെ തന്നെ കണ്ണീരിലാഴ്ത്തിയ ആ വരുണാണ് എന്റെ അനിയത്തിയുടെ പുറകെ നടക്കുന്നത് എന്ന സത്യം വേദയ്ക്ക് ഉൾക്കൊള്ളാനാവുന്നില്ല. എന്റെ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നേരം വിക്രം തിരികെ വേദയുടെ അരികിലോട്ട് വന്നിരിക്കുക. വിഷമത്തോടെ വിക്രമിന്റെ മുഖത്തേക്ക് വേദ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, നമുക്ക് വേണ്ടതുപോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം. ഇത് കേട്ട് വേദ ചോദിക്കുക, എങ്ങനെ? അവന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യം കാണും, അതിനു വേണ്ടി തന്നെയാ ദീപ്തിയുടെ പുറകെ കൂടിയത്. അതെന്തായിരിക്കും? ചിലപ്പോൾ ദീപ്തിയിലൂടെ നമ്മുടെ ജീവിതം നശിപ്പിക്കാനായിരിക്കും ശ്രമിക്കുന്നത്. ഇല്ലെങ്കിൽ ദീപ്തിയുടെയോ എന്റെ കുടുംബത്തിന്റെയോ ആയിരിക്കും. അത് ഉറപ്പാ വിക്രം. ഇത് കേട്ടതും വിക്രം പറയുക, എന്തായാലും അവന്റെ ഉദ്ദേശം നമുക്കറിയാലോ. ദീപ്തിയുടെ ജീവിതത്തിൽ നിന്നും ആ വരുണിനെ എന്നേക്കുമായി ഒഴിപ്പിക്കണ്ടേ? അതിന് ഞാനൊരു കാര്യം പറയാം. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, ആ പ്രശ്നം നിനക്ക് വേണമെങ്കിൽ ഞാൻ പരിഹരിക്കാം. ഇത് കേട്ട് വേദ വിക്രമിനെ തുറിച്ചു നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എങ്ങനെ? അന്നേരം വിക്രം വേദയെ നോക്കി പറയുക, എന്റെ വഴികളെ പറ്റി നീ ആലോചിക്കണ്ട, കാര്യം നടക്കണമെങ്കിൽ പറ. ഇത് കേട്ട് വേദ പറയുക, വീണ്ടും വരുണിനെ തല്ലിച്ചതച്ച് ഭീഷണിപ്പെടുത്തി ദീപ്തിയുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇത് കേട്ട് വിക്രം പറയുക, അതൊന്നുമല്ല, ഞാൻ സ്വാമിയല്ലേ, ഇപ്പോ എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഈ അവസ്ഥയിൽ ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, പിന്നെ എങ്ങനെയാ അവനെ ഒഴിവാക്കുന്നത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, അതൊക്കെയുണ്ട്, പക്ഷേ. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്ത് പക്ഷേ? അന്നേരം വിക്രം വേദയെ നോക്കി പറയുക, എനിക്കും തിരിച്ചൊരു സഹായം നിന്റെ ഭാഗത്തു നിന്നും വേണം. അന്നേരം വേദ ചോദിക്കുക, എന്ത് സഹായം? അന്നേരം വിക്രം പറയുക, അത് ഞാൻ പറയാം, ഇപ്പോഴല്ല, കുറച്ചു കഴിയട്ടെ, തൽക്കാലം നീ വിഷമിക്കാതെ പോയി കിടന്നുറങ്ങാൻ നോക്ക്. അന്നേരം വേദ പറയുന്നുണ്ട്, ഞാൻ ദീപ്തിനെ ഇപ്പോഴും വിളിച്ചു ഫോൺ എടുത്തില്ല, ഇപ്പോൾ ഫോണ് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കുക. എന്നോട് അവൾക്ക് വല്ലാത്ത ദേഷ്യമുള്ളതുപോലെ മനസ്സിലെന്തോ പകയോടെയാ എന്നോട് അവള് സംസാരിക്കുന്നത്. ഞാൻ എന്തോ കുറ്റം ചെയ്തതുപോലെ. എന്തോ വിക്രം ഇതിന്റെയൊക്കെ അർത്ഥം? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എടേ, ഒരു പയ്യനോട് ഒരു പെണ്ണിന് സ്നേഹം തോന്നുമ്പോ അവനാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലുത് എന്ന തോന്നല് കാണും. അവിടെ അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കുമൊന്നും ഒരു സ്ഥാനവും കാണില്ല. അവരെയെല്ലാം തള്ളിക്കളഞ്ഞിട്ട് സ്നേഹിക്കുന്നവന്റെ കൂടെ ഇറങ്ങിപ്പോവുന്നില്ലേ? അതാണ് പെണ്ണുങ്ങളുടെ മനസ്സ്. ഒരു പെണ്ണായ നിനക്ക് ഇതൊന്നും മനസ്സിലാവില്ലേ? ഇത് കേട്ട് വേദ പറയുക, എനിക്കറിയില്ല, ഞാൻ എന്തായാലും അങ്ങനെയൊന്നും ചെയ്യത്തുമില്ല, എന്നെ പോലെയല്ല ദീപ്തി. നേരെ വിക്രം ചോദിക്കുന്നുണ്ട്, എന്നാ പിന്നെ എന്തുകൊണ്ടാ എന്റെ വീട്ടുകാരെ ഉപേക്ഷിച്ച് ഈ വീട്ടിലേക്ക് നീ വന്നത്? നേരെ വേദ പറയുക, അതുപോലെയാണോ ഇത്? ക്ഷേത്ര നടയിൽ വെച്ച് ഈ ജന്മവും ഒരുമിച്ചുണ്ടാകും.
എന്ന് കേട്ട് മനസ്സിൽ പതിഞ്ഞ ആ ദിവസമാ നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. ആ അധികാരത്തിലാ ഞാൻ ഇവിടേക്ക് വന്നത്. ഇതിലെനിക്ക് ഈ നിമിഷം വരെ കുറ്റബോധം തോന്നിയിട്ടില്ല. ഇനി അങ്ങോട്ട് തോന്നാനും പോകുന്നില്ല. നിങ്ങളുടെ കൂടെയാണ് ഇനി അങ്ങോട്ടുള്ള എന്റെ ജീവിതമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ട് ആ വീടിന്റെ പടി ഇറങ്ങിയത്. ദൈവനിയോഗം പോലെ ഒന്നായവരാ നമ്മള്. അതുപോലെയാണോ ദീപ്തിയുടെ കാര്യം? ഇത് കേട്ട് തിരിച്ചെന്ത് പറയണമെന്നറിയാതെ വിക്രം വേദയെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട് ഒരു നിമിഷം. എന്നിട്ട് ദേഷ്യത്തോടെ വേദ അവിടുന്ന് പോവുക. അന്നേരം വിക്രം വേദയെ താലി കെട്ടിയ ആ നിമിഷത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. വിക്രം അന്നേരം ആ ചിന്തയിൽ കിടന്നുറങ്ങുക. വേദ തന്റെ സ്വന്തമാണ്, അവൾക്ക് താനേ ഉള്ളൂ എന്ന തോന്നൽ വിക്രമിന്റെ മനസ്സിൽ പതിയുന്നുണ്ട്. വേദ അന്നേരം സ്വസ്ഥതയില്ലാതെ ആ രാത്രി ഉറങ്ങുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ വേദ ഓഫീസിൽ പോകാതെ തന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ദീപ്തിയുമായി കാര്യമായി സംസാരിക്കണമെന്നും അവളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും വേദ മനസ്സിൽ കണക്ക് കൂട്ടുന്നുണ്ട്. അന്നേരം ദീപ്തി വന്ന് ഡോറ് തുറക്കുക. മുന്നിൽ വേദ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ട് ദീപ്തിയുടെ മുഖം ആകെ മാറുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, ചേച്ചി എന്താ എന്നെ കാണാൻ വന്നതാണോ? ചേച്ചിയോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ലാഞ്ഞിട്ടാ ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചത്. എന്നിട്ടിപ്പോ വീട്ടിലും വന്നേക്കുന്നു ഉപദേശിക്കാൻ. ഇത് കേട്ട് വേദ പറയുക, എന്താ മോളെ നീ ഇങ്ങനെ? ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കേ. നിനക്ക് അവനെ കുറിച്ച് അറിയാഞ്ഞിട്ടാ? അവന്റെ ഹിസ്റ്ററി വല്ലതും നീ അന്വേഷിച്ചിട്ടാണോ അവനെ സ്നേഹിക്കാൻ തുടങ്ങിയത്? ഇത് കേട്ട് ദീപ്തി പറയുക, എല്ലാം എനിക്കറിയാം ചേച്ചി, വരുൺ എല്ലാം എന്നോട് പറഞ്ഞതാ. ഇനി കൂടുതലൊന്നും ചേച്ചി വിശദീകരിക്കണ്ട. എനിക്ക് വരുണിനെ ഇഷ്ടമാണ്, വരുണിനെ എന്നെയും. നമ്മളെ തമ്മിൽ പിരിക്കാൻ ചേച്ചിക്കെന്നല്ല ആർക്കും കഴിയില്ല. അഥവാ വിക്രം ചേട്ടനെ വിട്ട് തല്ലി ചതച്ച് വീണ്ടും കട്ടിൽ കിടത്താനാണ് ഉദ്ദേശമെങ്കിൽ ഞാനും ചിലത് കണക്ക് കൂട്ടിയിട്ടുണ്ട്. നേരം ഇത് കേട്ട് കെട്ടിത്തരിച്ച് ഏത് നിൽക്കുക. നേരം ദീപ്തി വീണ്ടും പറയുക, ഇതിന്റെ പേരിൽ വിക്രം ചേട്ടൻ വരുണിനെ എന്തെങ്കിലും ചെയ്താ ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ ആയിരിക്കില്ല ഞാനപ്പോ സംസാരിക്കുക. ഇത് കേട്ട് ഏതയ്ക്ക് ദേഷ്യം വരുക തന്നെ പറയുന്നുണ്ട്. എന്നാൽ എനിക്കിത് അച്ഛനോട് പറയേണ്ടി വരും. മാത്രമല്ല എല്ലാ കാര്യങ്ങളും ഞാൻ അച്ഛനെ അറിയിക്കും. ഇത് കേട്ട് ദീപ്തി പറയുക, ചേച്ചി എന്തു പറയും? ചേച്ചിയുടെ ഭർത്താവ് തല്ലിച്ചതച്ച അരുണിനെയാണ് ഞാൻ സ്നേഹിക്കുന്നതെന്നോ അതോ വിക്രം ചേട്ടനോടും ആ കുടുംബത്തോടുമുള്ള പക തീർക്കാനാണ് അരുൺ എന്നെ സ്നേഹിച്ചതെന്നോ ചേച്ചി അച്ഛനോട് പറയോ? എന്താ പറയാൻ പോകുന്നത്? ഇത് കേട്ട് ഇത് ഒന്നും മിണ്ടാതെ ദീപ്തിയെ നോക്കുന്നുണ്ട്. നേരം ദീപ്തി പറയുക, ചേച്ചി പോയി പറയേ, രണ്ടും കൽപ്പിച്ച് തന്നെയാ ഞാൻ നിൽക്കുന്നത്. ആരൊക്കെ എതിർത്താലും ആ വരുണിന്റെ സ്വന്തമായിരിക്കും, വരുൺ എന്റെയും. നേരം ശങ്കരൻ കാറിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. ദീപ്തിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല എന്നും അരുൺ ദീപ്തിനെ എന്തൊക്കെയോ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുകയാണെന്നും മനസ്സിലായ വേദ ഇന്നൊന്നും മിണ്ടാതിരിക്കുക. നേരം ശങ്കരൻ കാറിൽ വന്നിറങ്ങി വേദയെ നോക്കുന്നുണ്ട്. അന്നേരം വേദ ഓടി ശങ്കരന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. നേരം ശങ്കരൻ വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ എന്താ വെറുതെ വന്നതാണോ അതോ എന്നെ കാണാനോ? അന്നേരം വേദ പറയുന്നുണ്ട്, ഞാൻ വെറുതെ വന്നതാ അച്ഛാ, ദീപ്തി ഒന്ന് കാണുമായിരുന്നു. നേരം ശങ്കരൻ ചോദിക്കുക, എന്നിട്ട് കണ്ടോ? അതേന്ന് പറയുന്നുണ്ട്. എന്നാ ശരി അച്ഛാ, ഞാൻ പിന്നെ വരാം, നേരെ ഒത്തിരി വൈകി, നീ ഓഫീസിൽ പോണം. ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, ഞാനും വരുന്നുണ്ട് കോടതിയിലോട്ട്, നമുക്ക് ഒരുമിച്ച് പോവാം. നേരം വേദ ശരിയെന്ന് പറയുന്നുണ്ട്. നേരെ ദേഷ്യത്തോടെ ദീപ്തി നിൽക്കുക. വേദ നേരം ദീപ്തിനെ നോക്കുന്നുണ്ട്. അങ്ങനെ വേദയും ശങ്കരനും ഒരുമിച്ച് കോടതിയിലോട്ട് പോവുക.
കുറിച്ച് ഒന്നും പറയാനാവാതെ ഇത് വിഷമിക്കുന്നുണ്ട്. ഇത് കേട്ടാൽ അച്ഛൻ ഒത്തിരി വിഷമമാവുമെന്ന് മനസ്സിലാക്കിയ വേദ ശങ്കറിനോട് ഒന്നും പറയുന്നില്ല. ഓഫീസിൽ പോലും വേദയ്ക്ക് തന്റെ ജോലിയിൽ ശ്രദ്ധിക്കാനോ ഒന്നിനും കഴിയുന്നില്ല. വൈകിട്ട് വീട്ടിലേക്ക് എത്തിയ വേദ വിക്രമിനെ കണ്ട് പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം പറയണം, നമുക്ക് മുറിയിലോട്ട് പോവാം. ഇത് കേട്ട് വിക്രം വേദയെ നോക്കിയിട്ട് പറയുക, നീ പൊക്കോ, ഞാൻ വരാം. നേരം ഇത് നന്ദിനി കേൾക്കുന്നുണ്ട്. അങ്ങനെ വേദ വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. പുറകെ വിക്രമും. നേരം നന്ദിനി ചിന്തിക്കുന്നുണ്ട്, ഇവൾ എന്തിനാ വിക്രമിനെയും കൂട്ടി കത്തുപോയത്? നേരം വേദ പറയുന്നുണ്ട്, കഥ അങ്ങോട്ട് അടച്ചേക്ക്. നേരം വിക്രം അതൊക്കെ ചാരുന്നുണ്ട്. ഇത് കണ്ടത് നന്ദിനിക്കാകെ വെപ്രാളം തോന്നുക. എന്തായിരിക്കും രണ്ടുപേരും ഇത്ര രഹസ്യമായി സംസാരിക്കുന്നതെന്ന് കേൾക്കാൻ നന്ദിനി കാതോർത്ത് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. വിക്രമിന്റെ മുറിയുടെ മുന്നിൽ ചെവി ചേർത്ത് പിടിച്ച് സംസാരം കേൾക്കാൻ ശ്രദ്ധിച്ചു നിൽക്കുന്നുണ്ട്. നേരെ വേദ വിക്രമിനോട് പറയുക, ഞാൻ ഇന്ന് വീട്ടിൽ പോയിരുന്നു, ദീപ്തിയുമായി സംസാരിച്ചു. നേരെ വിക്രം ചോദിക്കുക, എന്നിട്ട് എന്ത് പറഞ്ഞു? നേരെ വേദ പറയുക, അവള് രണ്ടും കൽപ്പിച്ച വരുണിനെ മാത്രമേ അവൾ കല്യാണം കഴിക്കൂവെന്ന തീരുമാനത്തിലിരിക്കുക. അവക്കിപ്പോ ആരെയും പേടിയില്ല. അച്ഛനോടോ ആരോടോ പോയി പറയാനാ അവൾ എന്നോട് പറഞ്ഞത്. എനിക്കിത് കേട്ട് ഒരു സ്വസ്ഥതയും കിട്ടുന്നില്ല വിക്രം, എന്ത് ചെയ്യാനാ? വിഷമത്തോടെ ഇത് കട്ടിലിരുന്ന് പറയുക. ഇത് കേട്ട് ഇതെ ആശ്വസിപ്പിക്കാനായി ഇതയുടെ കയ്യിലോട്ട് വിക്രം പിടിക്കുന്നുണ്ട്. നേരെ വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രം നേരം സ്നേഹത്തോടെ വേദയെ നോക്കിയിട്ട് പറയുക, ഞാനൊരു വഴി കണ്ടുവച്ചിട്ടുണ്ട്, നീ വിഷമിക്കാതെ.